നിങ്ങൾ എത്ര ക്ലീൻ ചിറ്റ് കൊടുത്താലും ഷാജി പ്രസംഗിച്ച എന്താന്ന് പൊതുസമൂഹത്തിലുണ്ട്.
അല്ല, അത് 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 ശ്യാമ പ്രസാദും
അല്ല, ഷാജിയുടെ
ഭരണം പിടിക്കുന്നത്
അരുൺകുമാറും ഒരേ
പ്രസംഗമൊക്കെ അല്ല, അപ്പൊ
ഭരണപരമായ മറ്റു
ശബ്ദമായി കാണും.
പിന്നെ അല്ലല്ല,
കാരണം
കാര്യങ്ങൾക്കല്ല,
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിങ്ങൾക്കതാണ്
ഞങ്ങളുടെ സമുദായത്തിന്,
അല്ല, അങ്ങനെയാണ്, അങ്ങനെയാണ്,
നിങ്ങൾക്ക്
ഞങ്ങളുടെ അല്ല ശബ്ദം ഉണ്ടാകും.
അല്ലല്ല, അല്ലല്ല, അല്ല, ഷാജി പ്രസംഗിച്ചത്
CPM-നും BJPക്കും ഒരേ
എന്തിനാ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു
അല്ലല്ല, അല്ല, അല്ല,
ലക്ഷ്യമാണ്.
ചർച്ചയിൽ ക്ലീൻ ചിറ്റ്?
അല്ല, ഷാജി പ്രസംഗിച്ചത് കുഴപ്പമാണേൽ
ഈ
കോൺഗ്രസിന് ക്ലീൻ ചിറ്റ്, ലീഗിന് ക്ലീൻ ചിറ്റ്,
ഷാ
തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾക്കെതിരായി, ന്യൂനപക്ഷങ്ങൾക്കെതിരായി നിങ്ങൾ
ജമാഅത്ത് ഇസ്ലാമിക്ക് ക്ലീൻ ചിറ്റ്, നിങ്ങൾ എല്ലാവർക്കും ക്ലീൻ ചിറ്റ് കൊടുക്ക്.
ആ നീ
ഒന്നിച്ചു നിൽക്കുന്ന
ആ ക്ലീൻ ചിറ്റ് കൊടുക്കാൻ വേണ്ടി ഒരു
ഞാൻ എന്നെ വിട്ടേക്ക്.
നിലപാടാണ് നിങ്ങൾ.
മണിക്കൂർ ചർച്ച
അതിന്
ശരി, അല്ല
കൊടുക്ക്,
RSS-നും
അല്ല,
കൊടുത്തോന്ന്.
സംഘപരിവാറും
ഇതൊക്കെ ജനങ്ങളല്ലേ,
നിങ്ങൾ നിർത്ത് നിർത്ത് നിർത്ത്, ഒന്ന് ഒന്ന്
വളരാനുള്ള മണ്ണ് നിങ്ങൾ ഇവിടെ പാകപ്പെടുത്തി കൊടുത്തു.
ജനാധിപത്യത്തിൽ ജനങ്ങളല്ലേ തീരുമാനിക്കണത്. തങ്ങളുടെ സമുദായത്തിന് സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ നേടിയെടുക്കാൻ, സമുദായിക പരിഗണനയുടെ ഭാഗമായി നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഭരണം പിടിക്കുന്നതെന്ന് പറയുന്നവർക്ക് ക്ലീൻ ചിറ്റ് നിങ്ങൾ കൊടുക്ക്.
വെള്ളാപ്പള്ളിക്ക് കൊടുത്തതോ? അല്ല, അല്ല, ഷാജിയുടെ പ്രസംഗം കുഴപ്പം. അല്ല, ഷാജിയുടെ പ്രസംഗം കുഴപ്പം. ഷാജിയുടെ പ്രസംഗം അരുൺകുമാറെ, ഷാജിയുടെ അരുൺകുമാറെ, അരുൺകുമാറെ, ക്ലീൻ ചിറ്റ് സമ്മതിച്ചു. അരുൺകുമാറെ, ഷാജിയുടെ പ്രസംഗം കുഴപ്പം. വെള്ളാപ്പള്ളി മലപ്പുറത്ത് ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന വ്യാജം പറഞ്ഞപ്പോ മിണ്ടിയോ നിങ്ങൾ? നിങ്ങൾ കണ്ട ഭാവം നടിച്ചോ? നിങ്ങൾ വലിയ ഓഡിറ്റ് നടത്തുന്നല്ലോ, പ്രസംഗങ്ങളുടെ ഓഡിറ്റ്.
ഞങ്ങൾ മിണ്ടി, കൃത്യമായ അഭിപ്രായം പറഞ്ഞു.
എന്നാ പറ, വെള്ളാപ്പള്ളി വർഗീയവാദിയാണോന്ന് പറ.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ അല്ല, ഒരു
വെള്ളാപ്പള്ളി
ഏമനപ്പട്ടി,
കണ്ണുകൊണ്ട് മാത്രം കാണല്ലേ,
വർഗീയവാദിയാണോ?
നിങ്ങളുടെ നേതാവ് പിണറായി വിജയൻ മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ?
ഒരു കണ്ണുകൊണ്ട് മാത്രം കാണല്ലേ.
വെള്ളാപ്പള്ളി വർഗീയവാദിയാണോ?
അപ്പൊ നിങ്ങൾക്കൊക്കെ മിണ്ടാൻ പറ്റും.
അപരമതത്തിന് ഭീഷണി
വെള്ളാപ്പള്ളിയുടെ
വെള്ളാപ്പള്ളി വർഗീയവാദിയാണോ?
ഉണ്ടാകുന്ന എല്ലാ ശ്രമങ്ങൾ വന്നപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അരുൺകുമാറെ, അരുൺകുമാറെ, അരുൺകുമാർ സ്കിപ്പ് അടിക്കേണ്ടി വരും. വെള്ളാപ്പള്ളി വർഗീയവാദിയാണോ?
അല്ല, ഇത് കുറെ നാളായല്ലോ നിങ്ങൾ ആവർത്തിക്കുന്നു.
ഷാജി ആണെങ്കിൽ വെള്ളാപ്പള്ളിയാണോ?
നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ.
അല്ല, ഷാജി വർഗീയവാദിയാണെങ്കിൽ വെള്ളാപ്പള്ളിയാണോ? ഷാജി വർഗീയവാദിയാണെങ്കിൽ വെള്ളാപ്പള്ളിയാണോ?
അല്ല, ഒരു മിനിറ്റ്, അല്ല, ഞാൻ ചോദിക്കട്ടെ.
ഷാജി വർഗീയവാദിയാണെങ്കിൽ വെള്ളാപ്പള്ളി വർഗീയവാദിയാണോ?
സാക്ഷാൽ രമേശ് ചെന്നിത്തലയോട് 2 ദിവസം മുമ്പ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ അങ്ങ് ചോദിക്കട്ടെ.
അല്ല, ഇത് പറ രമേശ് ചെന്നിത്തല. ആ,
2 ദിവസം മുമ്പ് സാക്ഷാൽ രമേശ് ചെന്നിത്തലയോട് ഈ ചോദ്യം ചോദിച്ചല്ലോ. ചെന്നിത്തല എന്താ മറുപടി പറഞ്ഞേ?
ഞാൻ ചോദിച്ചത് ഇന്ന് അദ്ദേഹം ഞാൻ കാറിൽ കയറ്റുമെന്നാ പറഞ്ഞത്.
ഒന്ന് പറ, ആ വീഡിയോ ഒന്ന് കാണിക്ക്.
ഞാനിന്ന് രമേശ് ചെന്നിത്തലയുടെ ഇന്റർവ്യൂ എടുത്തിട്ട് വരികയാണ്. രമേശ് ചെന്നിത്തല ഞാൻ ഈ ചോദ്യം ചോദിച്ചു. അദ്ദേഹം CPM സംസ്ഥാന സെക്രട്ടറിയും അരുൺകുമാറും കളിക്കുന്ന അതേ കളി കളിക്കുകയാണ്. ആരായാലും ഞങ്ങൾ എതിർക്കും, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, സമുദായ നേതാക്കളുടെ അകലമില്ല. എൻ്റെ ചോദ്യം അരുൺകുമാറാണ്. ഷാജി വർഗീയത പറഞ്ഞെന്ന് പറയുമ്പോൾ നല്ല വോളിയം ഉണ്ടായിരുന്നു. അതിൽ പറയൂ, വെള്ളാപ്പള്ളി വർഗീയ പ്രചാരകനാണോ? ഷാജി വർഗീയ പ്രചാരകനെങ്കിൽ വെള്ളാപ്പള്ളിയാണോ?
അല്ല, ഒറ്റ കാര്യം ഞാൻ പറയട്ടെ, ഒറ്റ കാര്യം പറയട്ടെ. നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യം പറയാനുള്ള അന്തസ്സ് കാണിക്കണം.
ഈ ഒറ്റ കാര്യം പറയൂ.
വെള്ളാപ്പള്ളി വർഗീയവാദിയാണോ എന്ന് സാക്ഷാൽ രമേശ് ചെന്നിത്തലയോട് ചോദ്യം ചോദിച്ചു മിനിങ്ങാന്ന് മറ്റൊരു മാധ്യമ പ്രവർത്തകൻ പ്രധാനപ്പെട്ട ചാനലിൽ.
ഉത്തരം പറഞ്ഞില്ല.
ആ ചാനലിൽ ചോദിക്കുമ്പോ കോൺഗ്രസ് പറയുന്ന മറുപടി എന്താ? അത്തരം ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു സമുദായ നേതാവിന് വർഗീയവാദിയാണോ അല്ലോ എന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കോൺഗ്രസ് ആളല്ല. അത് താങ്കൾ ചോദിക്കില്ല.
കോൺഗ്രസും അവിടെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞ കോൺഗ്രസും അവിടെ പ്രശ്നമാണ്.
നിങ്ങൾ ഇന്റർവ്യൂ നടത്തിയാണെങ്കിൽ ആ ചോദ്യം ഒന്ന് കാണിക്ക്.
കോൺഗ്രസിന്റെ നിലപാടില്ലായ്മ വളരെ എക്സ്പ്ലിസിറ്റ് ആണ്, പ്രകടമാണ്.
ആ അതെ,
നിങ്ങളുടെ നിലപാടെന്താ?
ഞങ്ങൾ പറഞ്ഞു അപരമത വിദ്വേഷമുണ്ടാക്കുന്ന പ്രസ്താവന ആരും നടത്താൻ പാടില്ല. അത്തരത്തിലുള്ള പ്രസ്താവന നടത്തി ഞങ്ങൾ അപലപിച്ചു, കൃത്യമായി തള്ളി പറഞ്ഞു. 2-3 ദിവസം മുമ്പ് ഒരു മാധ്യമ പ്രവർത്തകനെ അത്തരത്തിൽ പ്രസ്താവന നടത്തി.
വെള്ളാപ്പള്ളി ആ പറഞ്ഞത് അല്ല, വെള്ളാപ്പള്ളി ആ പറഞ്ഞത് വർഗീയതയാണോന്ന് പറ.
DYFI അടക്കമുള്ള സംഘടനകൾ അതിശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു.
വെള്ളാപ്പള്ളി വർഗീയ പ്രചാരകനായോ എന്ന് പറ.
ഇതൊന്നും വേണ്ട. കോൺഗ്രസിന് നിങ്ങൾ ഇപ്പോ ഞാൻ ചോദിച്ചപ്പോ ഒരു സർട്ടിഫിക്കറ്റ്, ആ അതെ, ഷാജിക്ക് നിങ്ങൾ സർട്ടിഫിക്കറ്റ്, ഒറ്റ
വെള്ളാപ്പള്ളി വർഗീയ പ്രചാരകനായോ ഇല്ലയോ എന്ന് പറ. വെള്ളാപ്പള്ളി വർഗീയ പ്രചാരകനായോ എന്ന് പറ.
വെള്ളാപ്പള്ളി വർഗീയ പ്രചാരകനായോ?
ഷാജിക്ക് സർട്ടിഫിക്കറ്റ്, ചെന്നിത്തലയ്ക്ക് ഷാജിക്ക് സർട്ടിഫിക്കറ്റ്, ചെന്നിത്തലയ്ക്ക് സർട്ടിഫിക്കറ്റ്, കോൺഗ്രസിന് മൊത്തത്തിൽ സർട്ടിഫിക്കറ്റ്.
വെള്ളാപ്പള്ളി വർഗീയ പ്രചാരകനായോ എന്ന് പറ. ഷാജി വർഗീയ പ്രചാരകനാണ്, വെള്ളാപ്പള്ളിയാണോ എന്റെ ചോദ്യം.
അത് കൈവശം വെച്ചാ മതി, അത് കൈവശം വെച്ചാ മതി. അല്ല അല്ല, അത് കൈവശം വെച്ചാ മതി. ചെന്നിത്തലയ്ക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, ഷാജിക്ക് സർട്ടിഫിക്കറ്റ്, എല്ലാവർക്കും വാരി വാരി കൊടുക്കും.
ഞാൻ കൊടുത്തില്ലല്ലോ.
എന്നിട്ട് CPM-ന്റെ നിലപാട് അത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതൊക്കെ കൈവശം വെച്ചാ മതി.
കൃത്യമായിട്ട് എന്നൊക്കെയുള്ള വാക്കിന് അർത്ഥമുണ്ട്.
നിങ്ങൾ ഇന്റർവ്യൂ നടത്തിയെങ്കിൽ അതിന്റെ വീഡിയോ ഒന്ന് കാണിക്ക്. ആ ഇന്റർവ്യൂവിൽ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞേ? കോൺഗ്രസിന്റെ നിലപാട് ഇപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞു. താങ്കൾ ആദ്യം പറഞ്ഞോ? നിങ്ങൾ ഇനി 2 മാസം സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തുകൊണ്ടേയിരിക്കെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്.
അരുൺകുമാറെ, ഞാൻ ലിങ്ക് അയച്ചു. അരുൺകുമാറെ എനിക്ക് ഞാൻ വേണേൽ ലിങ്ക് അയച്ചു തരാം. നിങ്ങൾക്ക് വേണേൽ ഫുൾ വീഡിയോ കാണാം എല്ലാം, അല്ലെങ്കിൽ അതിൻ്റെ ആ പോർഷൻ മാത്രം കട്ട് ചെയ്തൊക്കെ ഞങ്ങളുടെ പേജിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ ദിവസം ഞാൻ അദ്ദേഹമായിട്ടുള്ള ഇന്റർവ്യൂവിൽ കൂടുതൽ സമയം ചെലവഴിച്ചത് അദ്ദേഹത്തെ കൊണ്ട് വെള്ളാപ്പള്ളി നടേശന്റെ കാര്യത്തിൽ നിലപാട് പറയിക്കാനാണ്.
ധൈര്യമായിട്ട് അയക്കുക, ധൈര്യമായിട്ട് അയക്കുക, ഞങ്ങൾ കാണാം. ധൈര്യമായിട്ട് അയക്കുക, ധൈര്യമായിട്ട് അയക്കുക.
പറഞ്ഞില്ല. എനിക്ക് നിശിതമായ വിമർശനമുണ്ട്. പക്ഷെ നിങ്ങൾ രമേശ് ചെന്നിത്തലയെ പറയല്ലേ, അതിനൊന്നും നിങ്ങൾക്ക് ധാർമ്മിക പരിസരമില്ല. കാരണം നിങ്ങൾക്ക് നിലപാടില്ല. നിങ്ങൾക്ക് ഷാജി എന്ന് പറയുമ്പോൾ വലിയ ഒച്ചയായിരുന്നു. മറ്റേ ചോദിക്കുമ്പോൾ ആര് വർഗീയത പറഞ്ഞാലും ഞങ്ങൾ എതിരാണ് കേട്ടോ.
ഞങ്ങൾക്ക് പറയാൻ കഴിയും. എന്തുകൊണ്ട്? അല്ല അല്ല, ഒറ്റ മിനിറ്റ്.
ആര് വർഗീയത പറഞ്ഞാലും ഞങ്ങൾ എതിരാണ്. ആര് വർഗീയത പറഞ്ഞാലും വെള്ളാപ്പള്ളി എന്നുള്ള പേര് മിണ്ടിയിട്ടില്ല CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ കുറിപ്പിൽ. ആര് വർഗീയത പറഞ്ഞാലും എതിർപ്പാണ്. മറ്റേതാണെങ്കിൽ ഷാജി വർഗീയവാദിയല്ലേ, ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദിയല്ലേ, മുസ്ലിം ലീഗ് വർഗീയവാദിയല്ലേ, 100 നാവാണ്.
അല്ല,
മറ്റേതിൽ മിണ്ടത്തില്ല. സി മലപ്പുറത്തെക്കുറിച്ചാണ് വെള്ളാപ്പള്ളി വ്യാജവും കള്ളവും വംശീയതയും പറഞ്ഞത്. നിങ്ങളുടെ സർക്കാരിന്റെ കീഴിൽ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ മലപ്പുറത്ത് നിവൃത്തിയില്ലെന്ന് നിങ്ങൾ മിണ്ടിയിട്ടില്ല.
കൃത്യമായി നിലപാട് പറയേണ്ടടുത്ത് പറയും. നിങ്ങൾ ഞാൻ ചോദിക്കുമ്പോ മാത്രം ക്ലീൻ ചിറ്റ് കൊടുക്കുന്നു ചെന്നിത്തലയ്ക്ക്. നിങ്ങൾ ഈ ചെന്നിത്തലയും വി ഡി സതീശനെയും എല്ലാം ശരിക്കും അങ്ങ് പതപ്പിച്ച് പതപ്പിച്ചോണ്ടിരിക്കല്ലേ.
ഞാനാരാ ക്ലീൻ ചിറ്റ് കൊടുക്കാൻ? ഞാൻ I am just asking questions.
ഏറ്റവും ആദ്യം AK Antony എന്താ പറഞ്ഞേ? AK Antony പറഞ്ഞ വാചകം നിങ്ങളുടെ മുന്നിൽ ഇല്ലേ കൃത്യമായിട്ട്? AK Antony പറഞ്ഞ വാചകം ഞാൻ വായിക്കണോ? അപ്പൊ ആ സമയത്തൊക്കെ നിങ്ങൾ എത്ര സർട്ടിഫിക്കറ്റ് കൊടുത്തു?